ഇനി പരീക്ഷയുടെ കാലമാണ്. പരീക്ഷയെടുക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല മാതാപിതാക്കൾക്കും ആദിയാണ്. ചിലർ ജോലിക്ക് അവധി കൊടുത്ത് കുട്ടികളുടെ കൂടെയിരിക്കും. ചില മാതാപിതാക്കളാകട്ടെ വളരെ ടോക്സിക്കായി കുട്ടികളുടെ മേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തി അവരെ ബുദ്ധിമുട്ടിക്കും. കുട്ടികളുടെ പഠന ജീവിതത്തിന്റെ ഭാഗമാണ് പരീക്ഷകൾ. അത് മനസ്സിലാക്കിയാൽ തീരുന്നതേയുള്ളൂ പല പ്രശ്നങ്ങളും. പണ്ട് 3-ൽ കൂടുതൽ പരീക്ഷകൾ കുട്ടികൾക്ക് ഒരു വർഷം നേരിടേണ്ടി വരാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പലതരം അസസ്മെന്റും പരീക്ഷകളുമാണ് വരുന്നത്. അതിനാൽ തന്നെ കുട്ടികളിൽ ഇതുണ്ടാക്കുന്ന സ്ട്രെസ് വലുതാണ്. എന്നാൽ മറ്റ് ചില തീരുമാനങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങി വച്ചിരിക്കുന്നത്. പരിശോധിക്കാം. സ്കൂൾ പരീക്ഷയും നിരന്തര മൂല്യനിർണ്ണയവും പരിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഇതനുസരിച്ച് 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പരീക്ഷാ രീതികൾ മാറും. ദേശീയ പ്രവേശന പരീക്ഷകളിൽ കേരളത്തിലെ കുട്ടികൾ പിന്തള്ളപ്പെടുന്ന സാഹചര്യമാണ് തിരുത്തലിന് പ്രേരണ. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന ശേഷികൾ സ്കൂൾ തലത്തിൽ ആർജിക്കാത്തതും പരീക്ഷാ രീതിയുടെ നിലവാരം ഉയരാത്തതുമാണ് പ്രശ്നമെന്ന വിലയിരുത്തലിലാണ് നിലവിലെ പൊളിച്ചെഴുത്ത്. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണം പൂർത്തിയാവുന്ന അടുത്ത അധ്യയന വർഷം മുതൽ പരീക്ഷാ രീതികൾ മാറിമറിയും. പരീക്ഷ എന്നാൽ കുട്ടിയുടെ ഓർമ്മശക്തി പരീക്ഷിക്കൽ അല്ലെന്ന നിരീക്ഷണമാണ് മാറ്റത്തിന്റെ അടിസ്ഥാനം. കുട്ടിയുടെ വിശകലന ശേഷി, അപഗ്രഥനം എന്നിവയിലുള്ള കഴിവ് വികസിപ്പിക്കുന്ന തരത്തിലാവും ചോദ്യപേപ്പർ ഇനി വരിക. ഓർത്തെടുത്ത് എഴുതുന്നതിനേക്കാൾ ചിന്തിച്ച് എഴുതേണ്ടി വരും. പരിഷ്കരിച്ച ചോദ്യപേപ്പറുകൾ SCERTയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. പുതിയ ചോദ്യരീതി കുട്ടികളെ പരിചയപ്പെടുത്താനാണ് പുതിയ നീക്കം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അധ്യാപകർക്ക് പരിശീലനം നൽകും. ഓണം, ക്രിസ്മസ്, വാർഷിക പരീക്ഷകളിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ പഠന പിന്തുണ നൽകി വീണ്ടും പരീക്ഷ എഴുതിക്കും. വാർഷിക പരീക്ഷയിൽ പിന്നിലാകുന്ന കുട്ടികൾക്കായി വേനൽ അവധിക്ക് വീണ്ടും പരീക്ഷ നടത്തും. കുട്ടികൾ തോൽക്കുന്ന അവസ്ഥ ഒഴിവാക്കും. അസൈൻമെന്റ്, സെമിനാറുകൾ, പ്രോജക്ട് എന്നിവ ഉൾപ്പെടുന്ന നിരന്തര മൂല്യനിർണ്ണയത്തിന് റിസൾട്ട് വർദ്ധിപ്പിക്കുന്നതിനായി 90% സ്കൂളുകളും മുഴുവൻ മാർക്കും നൽകുന്നുണ്ട്. ഇനി ഈ രീതിക്ക് മാറ്റം വരും. അർഹതയും നിലവാരവും നോക്കി മാത്രമേ മാർക്കിടാനാകൂ. നിരന്തര മൂല്യനിർണ്ണയം മോണിറ്റർ ചെയ്യാൻ സമിതിയെ നിയോഗിക്കുകയും ചെയ്യും. സംസ്ഥാന തലത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ജില്ലാ തലത്തിൽ DDമാർ, BRC തലത്തിൽ AEOമാർ എന്നിവർ നേതൃത്വം വഹിക്കും. മുൻപ് പറഞ്ഞതുപോലെ തന്നെ പരീക്ഷയ്ക്കൊപ്പം വരുന്ന ഒന്നാണ് പേടിയും ടെൻഷനും. ഈ സ്ട്രെസ്സിന്റെ ഭാഗമായി ടെൻഷൻ, ഉറക്കമില്ലായ്മ, തലവേദന, വയറുവേദന, ഭക്ഷണത്തോടുള്ള വിരക്തി, ഭാവിയെക്കുറിച്ചുള്ള ആധി ഇതൊക്കെ കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. ഇത് തിരിച്ചറിയുക എന്നതാണ് മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് ആദ്യം ചെയ്യാനുള്ളത്. ഇത്തരം അവസ്ഥകളിൽ കുട്ടികൾക്ക് ആരോടെങ്കിലും സംസാരിക്കാൻ അവസരമുണ്ടായാൽ അതാണ് സഹായമാവുക. നിങ്ങളുടെ മക്കളുടെ ടീച്ചർമാർ, സ്കൂൾ കൗൺസിലർ, അങ്ങനെ ആരോടെങ്കിലും മക്കൾ നേരിടുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് മാതാപിതാക്കൾക്ക് സംസാരിക്കാം. ഇനി കുട്ടികളിലെ പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ചില വഴികളുണ്ട്. അവയൊന്ന് നോക്കാം. പരീക്ഷയുടെ കാര്യം പറഞ്ഞ് കുട്ടികളിൽ അധിക സമ്മർദ്ദം ചെലുത്താതിരിക്കുക. ഇത് വീട്ടിലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതിഥികളുടെ വരവ്, സൽക്കാരങ്ങൾ, വീടിന്റെ അറ്റകുറ്റപ്പണി തുടങ്ങിയവ കഴിയുന്നതാണെങ്കിൽ മാറ്റിവെക്കുക. പഠിക്കാനായി ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക. അതിനുവേണ്ടി ടെൻഷൻ സാധാരണമാണെന്നും അത് പോസിറ്റീവായി ഉപയോഗിക്കുന്നതിലാണ് കാര്യമെന്നും പറഞ്ഞു കൊടുക്കുക.
പഠന ഷെഡ്യൂൾ ഉണ്ടാക്കാൻ സഹായിക്കുക. നേരത്തെ തന്നെ അത് തയ്യാറാക്കുക. എങ്കിൽ അവസാന നിമിഷ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. കുട്ടികളെ കേൾക്കുക. അവരുടെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ചെവി കൊടുക്കുക. ഉത്കണ്ഠ, അസ്വസ്ഥത, ടെൻഷൻ, ഉറക്കമില്ലായ്മ, ഭക്ഷണത്തോടുള്ള വിരക്തി, ഒറ്റയ്ക്കിരിക്കൽ, ക്ഷീണം, വയറുവേദന, തലവേദന തുടങ്ങിയ കുട്ടികളിൽ ഉണ്ടാകുന്ന പരീക്ഷാകാലത്തെ മാറ്റം ശ്രദ്ധിക്കുകയും അവയ്ക്ക് പരിഹാരം കാണുകയും വേണം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഭയം ഒന്ന് കുറയ്ക്കാനും സാധിക്കും. ഇതും ശ്രദ്ധിക്കാൻ മറക്കേണ്ട.